സ്വന്തമായി വീടില്ലാത്തതിനാൽ 2 മാസമായി ഗുരുവായൂർ മേൽപ്പാലത്തിന് താഴെ അഭയം കണ്ടെത്തിയ വയോധിക ദമ്പതികൾക്ക് തുണയായി ഗുരുവായൂർ നഗരസഭ. പൊതുപ്രവർത്തകനായ അജു എം ജോണി നഗരസഭ ചെയർപേഴ്സൺ എം കൃഷ്ണദാസിനെ നേരിൽ കണ്ട് ദയനീയാവസ്ഥ ശ്രദ്ധയിൽപ്പെടുത്തിയതോടെയാണ് തിരുവങ്കടം സ്വദേശിയായ മോഹൻദാസിനും ഭാര്യ രാധയ്ക്കും അഭയസ്ഥാനമായത്. മമ്മിയൂരിലെ വാടക ഫ്ളാറ്റിൽ കഴിഞ്ഞിരുന്ന ഇവർ 2 മാസത്തിലേറെയായി മേൽപ്പാലത്തിന് താഴെയാണ് തണുത്തു വിറച്ചു കഴിഞ്ഞിരുന്നത്. പ്രദേശവാസികളായ ഇവർക്ക് അഗതി മന്ദിര പ്രവേശനത്തിനുള്ള സാക്ഷ്യപത്രത്തിനായി വാർഡ് കൗൺസിലറെ സമീപിച്ചെങ്കിലും അനുകൂല മറുപടി ഉണ്ടായില്ലെന്ന് അജു ജോണി പറഞ്ഞു. ടെമ്പിൾ സ്റ്റേഷൻ ഇൻസ്പെക്ടർ ജി അജയ്കുമാറിന്റെ സഹകരണത്തോടെയാണ് വില്ലേജ് ഓഫീസ്, താലൂക്ക് ആശുപത്രി എന്നിവിടങ്ങളിൽ നിന്നുള്ള സാക്ഷ്യപത്രങ്ങൾ ലഭിച്ചത്. സേവ് ഗുരുവായൂർ മിഷൻ പ്രവർത്തകരായ എം വി ബിജു, ഇ ആർ ഗോപിനാഥൻ, ഗിരീഷ്, ജയഘോഷ് എന്നിവരും അജു ജോണിക്കൊപ്പം ഉണ്ടായിരുന്നു. ദമ്പതികളെ ശനിയാഴ്ച രാവിലെ അഗതി മന്ദിരത്തിലേക്ക് കൊണ്ടുപോയി. തെരുവിൽ അലയുന്നവരുടെ പുനരധിവാസത്തിനായി നടന്ന നിരാഹാര സമരത്തെ തുടർന്ന് നഗരസഭാ ചെയർപേഴ്സൺ നൽകിയ ഉറപ്പുകൾ പാലിക്കപ്പെടുന്നതിൽ സന്തോഷമുണ്ടെന്നും അജു ജോണി പറഞ്ഞു. തെരുവോരങ്ങളിൽ കഴിയുന്നവരുടെ പുനരധിവാസത്തിന് ഗോകുലം ഗോപാലന്റെ നേതൃത്വത്തിൽ ട്രസ്റ്റ് രൂപീകരിക്കുന്നതിനുള്ള പരിശ്രമങ്ങൾ നടന്നുവരുന്നതായി എസ്ജിഎം പ്രസിഡന്റ് നടൻ ശിവജി ഗുരുവായൂർ അറിയിച്ചു.